ടെൻഷൻ എല്ലാം മാറ്റി, ഒന്നുമില്ല, അത്രേ ഉള്ളൂ. വീണാ വീണ്, വീണാ വീണ്, അത്രേ ഉള്ളൂ.
നീ കേറി നിന്നാ കാറിലോട്ട് അങ്ങനെ കേറില്ല, അങ്ങനെ കേറില്ല, അങ്ങനെ കേറി.
പയ്യെ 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 അങ്ങനെ കയറല്ലേ, ഓടിപ്പിടിച്ചോ ഓടിപ്പിടിച്ചോ. മാസം കൊള്ളോ അല്ലേ? ഏതാന്ന് വെച്ചാ ഫസ്റ്റ് ഇവിടെ വെച്ചിട്ട് സെക്കൻഡ് കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കണം.
ആ ഓക്കെ.
ഇതാണ് എന്റെ ബാലൻസ്.
ആ നല്ലോണം.
എന്നിട്ട് കയറി കഴിഞ്ഞിട്ട് ഇടത്തെ കാല് നേരെ വരണം, വലത്തെ കാല് നേരെ വരണം. ഇറങ്ങാൻ നേരത്ത് ആ അങ്ങനെ തന്നെ.
ഇങ്ങനോ ഇങ്ങനോ അതോ ഇങ്ങനോ?
അവര് വീടിനടുത്ത് നോക്കില്ല കേട്ടോ.
ഇങ്ങനെ എന്റെ കാലിൽ ഇങ്ങനെ ഈ പൊസിഷൻ വരണം.
അങ്ങനെ വീടിനടുത്ത് നോക്കില്ല കേട്ടോ.
ഇതാണ് ബാലൻസിങ്.
ആ
ഉണ്ടോ?
ഇത് കാണിച്ച്.
പയ്യെ പയ്യെ വീടല്ലും വീഴും.
ഇത് എത്ര ടയറുണ്ട്?
ഓക്കെ അല്ലേ?
ഇറങ്ങാൻ നേരം
ഇറങ്ങാൻ അതാണ് എന്റെ ബാലൻസിങ്. കളിക്കണം. പയ്യെ വീഴും, വീണേ പഠിക്കത്തുള്ളൂ, ഉറപ്പാ. സെറ്റ്. പറ്റും പറ്റും പറ്റും. അതേ ബാലൻസിങ് പഠിച്ചാൽ മതി ആദ്യമേ. കുറെ സ്കില്ലൊക്കെ പഠിക്കാൻ പറ്റും പിന്നെ.
ഇവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തില്ലേ? അതായത് ചെയ്യുന്നുണ്ട് ഇങ്ങനെ സാധനം തന്നെ. കണ്ണാടി ഒടിച്ചിരിക്കുന്നു, കണ്ണാ കണ്ണാടി ഒടിച്ചിരിക്കുന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് കഴിക്കാൻ വേണ്ടി.
പറ്റില്ല, കണ്ണാടിക്ക് ഒരു അപകടം പറ്റിയിരിക്കുന്നു.
കാണിച്ച്
ഇത് പിടിക്ക്, ഇത് പിന്നെ വെക്കാം.
ട്രൈ ചെയ്തോണ്ടിരിക്കുക പിന്നെയും പിന്നെയും. വീഴട്ടെ, വീണാലേ നമുക്ക് എണ്ണിച്ചു തരാൻ പറ്റത്തുള്ളൂ.
അത് തന്നെ, അത് തന്നെ. പോട്ടെ പോട്ടെ. വണ്ടി വണ്ടി വേണ്ട, വണ്ടി സപ്പോർട്ട് ചെയ്യണം.
എങ്ങോട്ട് ഇത് പോട്ടെ?
പോട്ടെ പോട്ടെ,
തറ അതെ തറ കൊണ്ടിറങ്ങടാ.
പോട്ടെ പോട്ടെ. ശരിയാ.
അതാവുമ്പോ പോവായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട,
അല്ല, ആടി ഇറങ്ങിയ
അതാകുമ്പോ പോവും, ആള് പോവും.
അതാ പോവും.
അങ്ങനെ അല്ല, അവിടെ
ആള് പോകുന്നു എങ്ങനെ?
ആ പോട്ടെ. ആ
പോത്തില്ല വണ്ടി കൊണ്ട്
നീങ്ങുന്നില്ല, എന്നെ വെച്ച് വലിക്കുന്നില്ല സാധനം.
കാണിച്ചു തരാം. നീ ഒന്ന് കയറി കാണിച്ചു കൊടുത്തടാ. ഇച്ചിരി ഇത് കണ്ടാ സ്പീഡിൽ പോണത്.
അതുപോലെ അങ്ങ് തള്ളിട്ടാ.
റിട്ടേൺ വാ. പോട്ടെ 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 പോട്ടെ.
എന്റെ വാല കയറ്റി.
ആ ഇച്ചിരി സ്പീഡ് കൂട്ടിക്കോ. ആ പോട്ടെ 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 പോട്ടെ.
അനസ് അനസ് അനസ്.
അത് അത് ഈസി മാൻ, ഈസി.
അതന്നെ അതന്നെ.
അതന്നെ. പക്ഷെ ഇവിടെ വേണം, ഇവിടെ വേണം.
ആ സെന്റർ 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 അത്ര അങ്ങനെ അത് ഇങ്ങനെയാണ് പോകേണ്ടത്.
ആ, അതന്നെ അതന്നെ. Nice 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 nice.
ഇങ്ങനെ നിക്കാൻ നേരത്ത് തോണ്ടി തോണ്ടി കിട്ടുന്നുണ്ടോടാ?
പിന്നെ ബാലൻസിങ് എങ്ങനെ അറിയോ? സൈഡിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാലൻസിങ്. അതന്നെ അതന്നെ അതന്നെ.
ആ ഈസി.
ബാലൻസ് ചെയ്തോ, അങ്ങോട്ട് സൈഡിലോട്ട് ഇങ്ങോട്ട്. ഏത് സൈഡിലോട്ട് പോകണ്ട ആ സൈഡിലോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
തറലോട്ട് ഇങ്ങനെ പോയാ.
മൈൻഡ് വിട്ടേക്ക്, വീഴുന്നുള്ള ചിന്ത വിട്ടേക്ക്.
മാറിക്കോ.
അത് നേരെ
ആ അത്ര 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 ഈസി. ആ അത്രേ ഉള്ളൂ.
നൈസ് നൈസ്. അതെ അതെ, കേറി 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 കേറി, അടുത്ത് കയറിക്കോ.
ഇനി അടി പോട്ടെ, അടി പോട്ടെ. അങ്ങനെ കേറല്ലേ, അങ്ങനെ കേറല്ലേ, അങ്ങനെ കേറി.
പയ്യെ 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 പയ്യെ, അങ്ങനെ കയറില്ലേ, ഓടിപ്പിടിച്ചോ ഓടിപ്പിടിച്ചോ.
വണ്ടി ഒന്ന് പോട്ടെ.
നിക്കണ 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 വണ്ടി.
ടെൻഷൻ എല്ലാം മാറ്റി, ഒന്നുമില്ല, അത്രേ ഉള്ളു.
നോ ടെൻഷൻ.
വീണാ വീണ്, വീണ വീണ്, അത്രേ ഉള്ളു.
നീ കേറി നിന്നാ തറലോട്ട് എത്തും.
നമ്മളൊരു വീട് വീഴുമെന്നും പറഞ്ഞ് വീഴുമെന്നും പറഞ്ഞ് ചിന്തിക്കല്ലേ, ആ തോട്ടം വിട്ടേക്ക്, അത്രേ ഉള്ളൂ.
അത്ര എനിക്ക് അതായത് വാ
ഓക്കെ.
വാ, ഓക്കെ അല്ലേ? വാ, കേറിക്കോ. ഈസി ഈസി ഈസി.
നിക്ക് നിക്ക് നിക്ക്. എടി എന്താ എനിക്ക് പറയാ.
നിങ്ങൾ വണ്ടി എടുത്തോണ്ട് പോടാ.
തുടങ്ങുന്നതിന്
മതിയോ? പെട്ടി വഴി വന്നില്ലേ?
ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ,
ഓക്കെ വിട്ടോ.
അപ്പൊ പോക്കോ പോക്കോ പോക്കോടാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാനിവിടെ
Nice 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 nice. Easy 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 man, easy man, easy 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 easy. അത്രേ ഉള്ളൂ, അത്ര റെഡി എടുത്തോ. മറ്റേ ഫ്രണ്ടിലത്തെ കാലം കൂടെ നേരെയാക്ക്, അതാ വീഴുന്നത്.
ആ അത്ര അത്ര ഉള്ളു.
അത്ര അത്ര ഉള്ളൂ. ഇനിയിപ്പോ ബാലൻസ് ചെയ്താൽ മതി, ബാലൻസ് ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. വീണില്ല, പൊക്കോള് പൊക്കോള്. Okay, set.
വീട് കൂടുതലുണ്ട് കണ്ടോ?
Nice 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 nice. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് തന്നെ അത് തന്നെ. പഠിച്ചു പഠിച്ചു പഠിച്ചു. ഈ സൈഡ് ഈ സൈഡിലോട്ട് ബാലൻസ്. ഇപ്പുറത്തോട്ട് പോലെ, ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ബോഡി ഇപ്പുറത്തോട്ടാക്ക്, എന്റെ സൈഡിലോട്ടാക്ക് ബോഡി. അതിന് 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 എന്റെ സൈഡിലോട്ട് ബോഡി. വാ വാ, എന്റെ സൈഡിലോട്ട് എന്റെ സൈഡിലോട്ട്.
ആ, വീട് കൂടുതലാ.
പോട്ടെ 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 പോ പോ.
അയ്യോട്.
അണ്ണാ സിമ്പിളാ വേണോ?
ഇങ്ങോട്ട് ബാലൻസ് ചെയ്ത് പഠിക്കാൻ പറ്റുമെങ്കിൽ സൂപ്പർ ആയി.
എന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിരുന്നു.
അത് തന്നെ, അത്രേ ഉള്ളൂ.
ആ എടുത്തോടാ എടുത്തോടാ. പതുക്കെ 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 പതുക്കെ.
കൂളായിട്ട് പോകും. നേരെ ബാലൻസ് ചെയ്തു, ബോഡി ഇച്ചിരി അപ്പ് ചെയ്ത്
എനിക്ക് എത്ര കൂടുതലുണ്ട് ഉള്ളിൽ വന്നു. വരട്ടെ ഇങ്ങ് വരട്ടെ. അവർ
പോട്ടെ പോട്ടെ.